നമസ്കാരം. ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തിക സഹായങ്ങളെല്ലാം റദ്ദാക്കിയിരിക്കുകയാണ് അമേരിക്ക. സാമ്പത്തിക സഹായം നൽകിയിരുന്നതിനെ ചോദ്യം ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനെന്ന പേരിൽ 160 കോടി രൂപയാണ് അമേരിക്ക ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഈ സഹായമാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ റദ്ദാക്കിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. പിന്നാലെയാണ് സാമ്പത്തിക സഹായം റദ്ദാക്കിയത്. ഒരു തരത്തിൽ ഇന്ത്യയെ സാമ്പത്തിക ശക്തിയായി അംഗീകരിച്ചാണ് നടപടി. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കൽ വിഭാഗമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോഡ്ജ് ആണ് ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കാനുള്ള നിർദ്ദേശം സർക്കാരിന് നൽകിയത്. സാമ്പത്തിക വളർച്ചയുള്ള ഉയർന്ന നികുതി ചുമത്തുന്ന ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമില്ലെന്നാണ് ട്രംപ് അഭിപ്രായപ്പെടുന്നത്. എന്തിനാണ് നമ്മൾ ഇന്ത്യക്ക് പണം കൊടുക്കുന്നത്? അവരുടെ കൈവശം ധാരാളം പണമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഉയർന്ന നികുതി മൂലം അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ വളരെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും തനിക്ക് ബഹുമാനമുണ്ടെന്നും പക്ഷേ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ $21 മില്യൺ, അതായത് 160 കോടി രൂപ എന്തിനു കൊടുക്കണമെന്നാണ് ട്രംപ് ചോദിക്കുന്നത്. ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്ന സമയത്ത് ട്രംപ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. US സർക്കാരിന്റെ ചെലവ് ചുരുക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതുതായി രൂപവൽക്കരിച്ച വിഭാഗമാണ് ഡോജ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സേവ് അമേരിക്ക പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് പുത്തൻ വിഭാഗവുമായി ട്രംപ് രംഗത്തിറങ്ങിയത്. പ്രധാന ലക്ഷ്യം സർക്കാരിന്റെ ചിലവ് ചുരുക്കലാണെങ്കിലും ചുവപ്പ് നാട ഇല്ലാതാക്കുക, നിയന്ത്രണങ്ങളുടെ കടുപ്പം കുറയ്ക്കുക, സർക്കാർ ഏജൻസികളെ പുതുക്കി പണിയുക എന്നീ ദൗത്യങ്ങളും ഡോജ് നിർവഹിക്കും. ഫെബ്രുവരി 16-നായിരുന്നു ഇലോൺ മസ്ക് നേതൃത്വം നൽകുന്ന ഡോജ് ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അമേരിക്കൻ പൗരന്മാരുടെ നികുതി പണം ഇത്തരം കാര്യങ്ങൾക്ക് ചിലവഴിക്കാനുള്ളതല്ല എന്ന് വ്യക്തമാക്കിയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വിവിധ പേരിൽ നൽകിയിരുന്ന സാമ്പത്തിക സഹായം ഡോജ് നിർത്തലാക്കാൻ തീരുമാനിച്ചത്. തങ്ങൾ അടയ്ക്കുന്ന നികുതി പണം പുറം നാടുകളിലേക്ക് പോകുന്നതിൽ അമേരിക്കയിൽ വലിയൊരു ഭൂരിപക്ഷത്തിന് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഇത്തരം തുക കൃത്യമായല്ല വിനിയോഗിക്കുന്നതെന്ന പരാതിയുമുണ്ടായിരുന്നു. വോട്ടെടുപ്പിൽ ജനങ്ങളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇന്ത്യക്ക് നൽകിയിരുന്ന $21 മില്യൺ സഹായം നിർത്തലാക്കിയതായി ഡോജ് അറിയിച്ചിരുന്നു. മസ്ക് നേതൃത്വം നൽകുന്ന ഡോജിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയാണ് തീരുമാനം പുറത്തുവിട്ടത്. ഇന്ത്യക്ക് പുറമെ നേപ്പാൾ, കംബോഡിയ, സെർബിയ, ദക്ഷിണാഫ്രിക്ക, ലൈബീരിയ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾക്കുള്ള സഹായവും നിർത്തലാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ ശക്തമാക്കുന്നതിനടക്കം കൺസോർഷ്യത്തിൽ നിന്ന് വകയിരുത്തിയ $486 മില്യൺ ഭാഗമായി ഇന്ത്യക്ക് നൽകിയിരുന്ന 21 മില്യന്റെ സഹായം റദ്ദാക്കുന്നുവെന്നാണ് ഡോജ് പറഞ്ഞത്. സർക്കാരിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും അമേരിക്കക്കാരുടെ നികുതി പണം വിദേശ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമാണ് നടപടിയെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്.